എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു മുളക് ബജ്ജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മളെല്ലാവരും മുളക് ബജ്ജി വീട്ടിലുണ്ടാക്കാതെ വെളിയിൽ പോയൊക്കെയാണ് കഴിക്കാറ്. നല്ലതല്ലെന്ന് അറിഞ്ഞിട്ട് കൂടി അതിൻ്റെ ടേസ്റ്റ് വിചാരിച്ച് അത് കഴിക്കും, ഉത്സവത്തിനും പള്ളിപ്പെരുന്നാളിനും വഴിയോരത്തുനിന്നുമൊക്കെ. അപ്പോൾ നമ്മൾ നല്ല വൃത്തിയോടുകൂടി സ്വാദുള്ള ഒരു മുളക് ബജ്ജി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇത് എല്ലാം വലിയ മുളകാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഞാൻ ഈ മുളകൊന്ന് വിടിയിക്കില്ല, ഇങ്ങനെ കീറിയിട്ട് കുറച്ച് എരിവ് കാണും. അതിൻ്റെ അരി ഇങ്ങനെ എടുത്ത് കളയണം. കുറച്ച് പോരുന്നിടത്തോളം കുറച്ച് എരിവ് അവിടെ ഇരിക്കും. ചിലതിന് എരിവുണ്ടാവാറില്ല. ഇതിങ്ങനെ കുടഞ്ഞു കളയും, വിടിയിക്കണ്ട. ഇതുപോലെ എല്ലാം ഇങ്ങനെ ആക്കിയെടുക്കാം. മുളകെല്ലാം കീറി അതിൻ്റെ അരിയൊക്കെ കുറച്ച് കുടഞ്ഞു കളഞ്ഞു. ഇനി ഞാൻ 250 ml കപ്പിന് 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കണ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ഇടുവാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടു. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് കലക്കിയെടുക്കണം. ലൂസാകാൻ പാടില്ല, അങ്ങനെ ടൈറ്റായിട്ടിരിക്കുന്ന ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇത്.
ഈ കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെ നമ്മൾ എടുക്കണം. ഇനി ഒരു 10 മിനിറ്റ് ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. റെസ്റ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് നമുക്കിതുണ്ടാക്കാം.
ഈ കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഇത് എടുത്തേക്കണത്. 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് മുളക് ഇതിനകത്തിട്ടിട്ട് പൊരിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്.
സ്വാദുള്ള മുളക് ബജ്ജിയും മുളക് ചട്നിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.